യു.ഡി.വൈഎഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഉത്തര കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, മിസോറം ഉൾപ്പെടെയുള്ള, മണിപ്പൂർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മണിപ്പൂർ വിഷയത്തിന്റെ പിൻബലത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അധികാരത്തിൽ വരും. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി UDF തരംഗമുണ്ട്. ആ തരംഗത്തിന്റെ പിൻബലത്തിൽ നമ്മൾ 20 സീറ്റ് നേടി അധികാരത്തിലേക്ക് വരും. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുമായിട്ട് മത്സരിക്കുന്ന സമയത്ത് തന്നെ അവിടെ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കും. india മുന്നണി അധികാരത്തിൽ വരുന്ന ഫാസിസ്റ്റ് ശക്തികളെ പുറത്താക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും. ആ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ബെന്നി ബെഹനാന്റെ കരങ്ങൾക്ക് ശക്തി പകരുക എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുക എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരുക എന്നുള്ളതാണ്. മലപ്പുറത്ത് വലിയ മുന്നേറ്റത്തോടു കൂടി ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുമ്പോൾ, ഐക്യ ജനാധിപത്യ മുന്നണി ജയിച്ചു വരുമ്പോൾ india മഹാരാജ്യത്ത് പുതിയ മുന്നേറ്റമുണ്ടാകും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരും. ആ പ്രധാനമന്ത്രിയാകുന്ന ദിവസം ഇവിടുത്തെ ഫാസിസ്റ്റ് ശക്തികള് 6 അടി മണ്ണിൽ കുഴിച്ചു മൂടുന്ന ദിവസമായിരിക്കുമെന്ന് ആത്മസംതൃപ്തി.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PA Afsal അധ്യക്ഷനായി. MK Abdul Salam മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ CS Raveendran, CC Baburaj, SA Siddique, PS Mujeeb Rahman, Sunil P Menon, PB Moidu, Saleem Kaipamangalam, KK Zakariya, TA Fahad, Ishaq Mansoor, KS Suhail തുടങ്ങിയവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.